വിശ്വകർമ്മണേ നമഃ. ആദ്യമായിട്ട് വിശ്വബ്രഹ്മ വൈദിക വിദ്യാപീഠത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഈ ലോകത്ത് പ്രവർത്തിച്ചിരിക്കുന്ന പ്രവർത്തിച്ചു കൊണ്ട് പോ പോരുന്ന ഏതൊരു പ്രസ്ഥാനത്തിനാണെങ്കിലും ഒരാചാര പദ്ധതി ഉണ്ടാവും. ആ ആചാര പദ്ധതി ഇപ്പോൾ ഡാൻസാണ് പഠിക്കുന്നത്, ആ ഡാൻസിന് ഒരു ആചാര പദ്ധതി ഉണ്ട്. കഥകളി, അതേപോലെ തന്നെ കളരി, അല്ലെങ്കിൽ പൂജാവിധി, പലവരും പല വിധിയാണ് അനുവർത്തിക്കണമെങ്കിലും അതിനെല്ലാം ഒരു വിധി കൽപ്പിച്ചിട്ട് ഒരു ചട്ടക്കൂട് വച്ചിട്ട് അതിൽ കൂടിയാണ് അത് പഠിപ്പിക്കണത്. അപ്പോൾ അതേപോലെ വിശ്വബ്രഹ്മ വൈദിക വിദ്യാപീഠത്തിനും ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. എന്നാൽ ഈ ആചാരാനുഷ്ഠാനങ്ങൾ ഇടയ്ക്കുണ്ടാക്കിയതോ അതല്ലെങ്കിൽ ആരുടെയും വകയായിട്ടുള്ളതും അല്ല. മറ്റുള്ളത് എല്ലാം തന്നെ ഓരോരുത്തരുണ്ടാക്കിയതോ അല്ലെങ്കിൽ ഓരോ ഐറ്റത്തിൻ്റെ വകയാണെങ്കിൽ വിശ്വബ്രഹ്മ വൈദിക വിദ്യാപീഠം നടത്തുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഈ ലോകത്തിൻ്റെ പാരമ്പര്യത്തെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ പൈതൃകത്തെ നിലനിർത്താൻ തക്ക വിധത്തിലുള്ള കാര്യങ്ങളാണ് അതിൽ പഠിപ്പിക്കുന്നത്. ആ ലോകത്തിൻ്റെ പാരമ്പര്യം അല്ലെങ്കിൽ ആ അവസ്ഥകളെക്കുറിച്ച് പറയുമ്പോൾ ഒരു വ്യക്തി വ്യക്തിഗതമായി ഒരു വ്യക്തി എങ്ങനെ ആയിരിക്കണം, ആ വ്യക്തിയിൽ കൂടി ആ സമൂഹത്തിൻ്റെ നിർമ്മാണം, സമൂഹത്തിൽ കൂടി രാജ്യത്തിൻ്റെ, രാജ്യത്തിൽ കൂടി ലോകത്തിൻ്റെ, അങ്ങനെയാണ് പറഞ്ഞത്. അല്ലാതെ ഒരനുഷ്ഠാനം, ഒരു നിത്യകർമ്മം ചെയ്യുന്ന ഒരു ആൾ ലോകത്തെ നിലനിർത്തണമെന്നല്ല. ലോകത്തെ നിലനിർത്താനുള്ള പ്രയത്നത്തിൻ്റെ ആദ്യ കണ്ണി അതാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റാൽ ഒരുവൻ രാവിലെ എഴുന്നേറ്റ് അല്ലെങ്കിൽ ഉണർന്ന് അവൻ്റെ നിത്യകർമാനുഷ്ഠാനങ്ങൾ തുടങ്ങണ തുടങ്ങ നിത്യകർമ്മം എന്ന് നമ്മൾ അതിൽ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ദൈനംദിന പ്രാഥമിക കാര്യങ്ങൾ. അത് കഴിഞ്ഞാൽ അവൻ്റെ സ്നാനം, ആ സ്നാനത്തിൽ കൂടി നിത്യകർമ്മങ്ങൾ, ആ നിത്യകർമ്മങ്ങൾ തികച്ചും ഈശ്വരനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ആ ഈശ്വരനെ അടിസ്ഥാനപ്പെടുത്തി, കാരണം തുടങ്ങുന്ന സമയത്ത് തന്നെ ഓം ശ്രീ വിരാട് വിശ്വബ്രഹ്മണേ നമഃ എന്ന മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടാണ് അത് ആരംഭിക്കുന്നത്. ബാക്കിയെല്ലാം ഗുരു നിർദ്ദേശിച്ചതനുസരിച്ച് മമ ഗുരവേ നമഃ പിതുഹു നമഃ. അത് ആ നിർദ്ദേശമനുസരിച്ച് അങ്ങനെ അങ്ങോട്ട് ചെയ്തു പോകണമെങ്കിലും ഏറ്റവും ആദ്യം ഈ ലോകത്തിൻ്റെ സാക്ഷിഭൂതനായിരിക്കുന്ന ആ ഈശ്വര ചൈതന്യത്തെ നമസ്കരിച്ചിട്ട് ആരംഭിക്കുകയും പിതൃതർപ്പണം. കാരണം നമ്മൾ ഏതൊരു കാര്യം ചെയ്യാൻ പോവാണെങ്കിലും എന്തിനിറങ്ങാണെങ്കിലും അവിടെ പിതൃക്കന്മാരുടെ ആനുകൂല്യം അല്ലെങ്കിൽ പിതൃക്കന്മാരുടെ കാരുണ്യം, ആ കാരുണ്യത്തോടു കൂടിയാണ് എല്ലാം ചെയ്യേണ്ടതും എല്ലാം പറയേണ്ടതും എല്ലാം. അപ്പം നമ്മൾ അങ്ങനെയുള്ള, കാരണം പിതൃക്കന്മാർ നമ്മളുടെ ജന്മത്തിന് നിസാര കാര്യങ്ങളല്ല ചെയ്തിരിക്കുന്നത്. കാര്യം ഒരു പക്ഷേ ഒരു പിതാവ് ഒന്നും തന്നെ ചെയ്തിട്ടില്ലെങ്കിൽ പോലും, കാരണം പലവരും അവൻ്റെ ശാരീരിക ക്രമങ്ങൾ അല്ലെങ്കിൽ കഴിവനുസരിച്ച്, സാമ്പത്തിക ക്രമമനുസരിച്ച്, കഴിവനുസരിച്ച് ഒക്കെ പല കുടുംബത്തിലെ മക്കൾക്കും യാതൊന്നും ചെയ്യാത്ത കാരണവന്മാരുണ്ട്. എങ്കിലും ആ മാതാവിൻ്റെ അല്ലെങ്കിൽ അവരുടെ ബാക്കി സ്വന്തക്കാരുടെ കാരുണ്യം കൊണ്ട് ആ കുറവുകളെല്ലാം നികത്തി അവൻ വലുതായാലും അവൻ ഏറ്റവും ആദ്യം പിതാവിനെയാണ് നമസ്കരിക്കുന്നത്. ആ പിതാവിനെ നമസ്കരിച്ച് കഴിഞ്ഞ് അല്ലെങ്കിൽ ആ പിതൃതർപ്പണം ചെയ്യുമ്പോൾ പിതാവിന് തർപ്പണം ചെയ്ത് അത് കഴി എല്ലാ അതിൻ്റെ അതുവരെയുള്ള മൂന്ന് തലമുറകളുടെ എല്ലാ പിതൃക്കൾക്കും തർപ്പണം ചെയ്ത് കഴിയുമ്പോൾ അവിടെ സ്വാമീൻ തർപ്പയാമി എന്ന് പറയാറുണ്ട്. ആ സ്വാമീൻ തർപ്പയാമി എന്ന് പറയുന്നത് സ്വാമി ഈ ലോകത്തിൻ്റെ യജമാനൻ അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ നാഥനായിരിക്കുന്ന ലോകത്തിൻ്റെ മുഴുവനും സ്വാമിയായിരിക്കുന്ന ഈശ്വരന് അവിടെ തർപ്പണം ചെയ്യാണ്. അപ്പം ഈശ്വരന് പിതൃക്കന്മാർക്ക് മുതൽ ഈശ്വരന് വരെ തർപ്പണം ചെയ്താണ് നമ്മളത് അവസാനിപ്പിക്കുന്നത്. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവനെ തുടർന്ന് ഭക്ഷണം കാര്യങ്ങളോ അല്ലെങ്കിൽ വേദപഠനങ്ങൾ, അവൻ വേറെ ഏത് ക്രമങ്ങളാണോ അനുഷ്ഠിക്കുന്നത് ആ അനുഷ്ഠാനങ്ങളൊക്കെ ഏത് തരത്തിലുള്ള തൊഴിലാണെങ്കിലും അവനതൊക്കെ നിവർത്തിച്ച് അതിൽ നിന്ന് അവൻ്റെ ഉപജീവനത്തിൻ്റെ മാർഗങ്ങൾ കണ്ടെത്താനും അതനുസരിച്ച് ജീവിക്കാനും ഈശ്വരൻ നിന്ദിതമല്ലാത്ത തരത്തിലുള്ള അനുഷ്ഠാനങ്ങൾ. അവ അതനുസരിച്ചെന്ന് പറയുമ്പോൾ ആ അതനുസരിച്ച് എന്ന് പറയുമ്പോൾ പിന്നെ പല നോക്കാനുണ്ടോയെന്ന് ചോദിച്ചാൽ എല്ലാം നോക്കാനുണ്ട്. കാരണം ഈശ്വരൻ്റെ ഹിതത്തിന് വിപരീതമായിട്ടുള്ള യാതൊന്നും നമ്മൾ പറയാനും പ്രവർത്തിക്കാനും പാടില്ല. അതാണ് ഞാൻ അതിൻ്റെ അവസ്ഥകളനുസരിച്ച് എന്ന് പറയാൻ കാരണം. ആ ഈശ്വരൻ്റെ അവസ്ഥകളനുസരിച്ചാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെ ഉപജീവനത്തിനുള്ള മാർഗങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞ് വൈദിക ക്രമങ്ങൾ, ഷോഡശക്രിയകൾ, അതാണ് ഈ മുഖ്യം, ഈ ലോകത്തിൻ്റെ മുഖ്യമായിട്ടുള്ള പൂജകൾ എന്ന് പറയുമ്പോൾ ആ ക്രമങ്ങളാണ് വൈദിക ക്രമങ്ങൾ. ആ വൈദിക ക്രമത്തിൽ വിവാഹം, ഗർഭധാനം തുടങ്ങിയിട്ട് നാമകരണം, അന്നപ്രാശനം, ചൗളം, ഉപനയനം തുടങ്ങി ഉള്ള കാര്യങ്ങൾ, അവസാനം അന്ത്യഗഷ്ടിപ്രയോഗം, ആ അതിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് വരുന്ന കാര്യങ്ങൾ. കാരണം ഒരുവൻ്റെ ആ ശരീരത്തിൽ വഹിച്ചുകൊണ്ടിരുന്ന ആത്മാവിനെ എവിടെ കൊണ്ട് നിർത്തുന്നു നമ്മൾ അവിടെ, അതാണ് ഞാൻ അതിൻ്റെ പ്രാധാന്യം പറയാൻ കാരണം. നമ്മളെവിടെ കൊണ്ട് നിർത്തുന്നു, അത് ഈശ്വരനിലേക്ക് കൊണ്ട് എത്തിച്ചില്ലെങ്കിലാണ് മരണാനന്തരം അവൻ പ്രേതമായി പോയി എന്ന് പറയാനുള്ള കാരണം പറയുന്നത്. കാരണം പ്രേതമാകാൻ പാടില്ല. ഈശ്വരനിലേക്ക് എന്നുള്ള ആ മാർഗത്തിലേക്ക് അതിനെത്തിക്കാൻ പാടുള്ളൂ. അതിനുള്ള കർമ്മങ്ങളാണ് ഷോഡശക്രിയകളുടെ ആ ഏറ്റവും അവസാനം ചെയ്യുന്ന അന്ത്യഗഷ്ടിപ്രയോഗത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ. ആ ചെയ്യുന്ന പ്രവൃത്തിയിലോ ചെയ്യിപ്പിക്കുന്ന പ്രവൃത്തിയിലോ ദോഷങ്ങൾ സംഭവിക്കുമ്പോൾ രണ്ട് വിധത്തിലും ചെയ്യുന്നവനും ചെയ്യിപ്പിക്കുന്നവനും അതിൻ്റെ ദോഷങ്ങൾ വരും. ഇനി ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്നാണ് എന്ത് ദോഷ എന്തെങ്കിലും സംഭവിച്ചെങ്കിലും രണ്ട് ഭാഗത്തും. അതാണ് മിക്കവാറും വൈദികന്മാരെ ചെയ്യുമ്പോൾ അതിൻ്റെ ക്രമമനുസരിച്ചല്ല, അല്ലെങ്കിൽ അദ്ദേഹം ആഗ്രഹിക്കുന്ന തരത്തിലല്ലെങ്കിൽ അദ്ദേഹം ഇവരോട് ഒരല്പം മുഷിഞ്ഞ തരത്തിൽ സംസാരിക്കാറുണ്ട്. അതൊരിക്കലും വൈദികൻ്റെ എന്തെങ്കിലും സ്വാർത്ഥത കൊണ്ടല്ല. പക്ഷെ ആ ചെയ്യേണ്ട ക്രമമനുസരിച്ചായി ചെയ്തില്ലെങ്കിൽ ആ ആത്മാവ് എത്തേണ്ട സ്ഥലത്ത് എത്തൂല. അപ്പം അങ്ങനെ വരുമ്പോഴാണ് പ്രേതമായിട്ട് വരികയും ആ പ്രേതത്തിൽ കൂടി നമ്മുടെ കുടുംബത്തിന് നാശങ്ങളുണ്ടാകാനും ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാ ഉണ്ടാകണത്. അപ്പോൾ ഷോഡശക്രിയകളാണ് ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം ഈ ലോകത്ത്, അല്ലെങ്കിൽ പൂജ. ഈ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൂജ ഷോഡശ സംസ്കാരമാണ്. ആ ഷോഡശ സംസ്കാരം എന്ന് പറഞ്ഞാൽ വൈദിക ക്രമത്തിൽ കൂടിയാണ്. ആ വൈദിക ക്രമം എന്ന് പറഞ്ഞാൽ വേദത്തിൻ്റെ ക്രമം. ഇത് വെറുതെയല്ല. കാരണം ഋഷീശ്വരന്മാരാൽ നൽകപ്പെട്ട സാനക സനാതന ഉപന പ്രജ്ഞസ സുവർണസ ഋഷിമാരാൽ നൽകപ്പെട്ട സംസ്കാരത്തിൻ്റെ ഭാഗമാണത്. അല്ലാതെ ഏതെങ്കിലും സപ്തഋഷികൾ എന്ന് പറഞ്ഞ് കുറേ സന്യാസിമാരുടെ പേര് വേറെ പറഞ്ഞാലോ, അല്ലെങ്കിൽ വേറെ സപ്തർഷികളല്ലാത്ത കുറേ കരിമരു എന്നുള്ള സന്യാസിമാരുടെ അവസ്ഥകൾ പറഞ്ഞാലോ ഇതൊന്നും ഈശ്വരൻ്റെ അംഗീകാരത്തിന് വരില്ല. കാരണം അവിടെ ഗോത്രം പറയാറുണ്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, സനാതന ഋഷി ഗോത്ര ശിശ്രമണ. ആ അങ്ങനെ പറയുമ്പോൾ സനാതൻ ഋഷിയുടെ ഗോത്രത്തിൽപ്പെട്ടവനാണ് അതെങ്കിൽ ആ ഗോത്രത്തിൻ്റെ ഏറ്റവും ആദ്യമുള്ള ആ ഈശ്വരൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അത് അവിടെ നിന്ന് തിരിച്ചു വിടണ ഒരവസ്ഥയാണ് ആ അവസ്ഥയിൽ ഉണ്ടാവും. അപ്പോൾ ആ ഗോത്രത്തിൻ്റെ പേര് പറയുമ്പോൾ ഗോത്രം പറയണത് വളരെ നല്ല ഒരു കാര്യമാണ്, അല്ലേ? അങ്ങനെയാണ് പറയേണ്ടത്. അപ്പോൾ ആ സനാതന ഋഷി ഗോത്രമാണെങ്കിലും പ്രജ്ഞസ ഋഷിയാണെങ്കിലും സാനക ഋഷിയാണെങ്കിലും അപ്പോൾ ഏത് ഗോത്രമാണെങ്കിലും ആ ഗോത്രം പറഞ്ഞ് കർമ്മം ചെയ്യിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. അത് വിശ്വകർമ്മർക്ക് മാത്രമുള്ളൂ ആ ഒരു സംസ്കാരം, ബാക്കിയുള്ള ആർക്കും അതില്ല. പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവർക്കും ആ സംസ്കാരം വേണ്ടി വരും. ഇന്നിപ്പോൾ അവർക്ക് കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുമ്പോൾ വേറെ പല ഗോത്രങ്ങളും അവർ പറയും, അതനുസരിച്ചാണ് പോണത്. എങ്കിലും നാളുകളിൽ അവർ ലോകത്തിൻ്റെ ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിരിക്കുന്ന, അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളിൽ ഉൾക്കൊണ്ട് നിൽക്കുന്ന ആ പഞ്ചഗോത്രത്തിൻ്റെ അവസ്ഥയിലേക്ക് അവരും അവരെയും കൂടി പിതൃക്കൾ വന്നാലേ ഈ ഷോഡശക്രിയകൾക്ക്, ആ വൈദിക ക്രമങ്ങൾക്ക് ഫലങ്ങൾ വരൂ വരൂ. അതല്ലെങ്കിൽ ലോകത്ത് അരാജകത്വമായിരിക്കും. ലോകത്തെവിടെ നോക്കിയാലും അക്രമങ്ങളും അനീതികളും വിപ്ലവങ്ങളും അതല്ലെങ്കിൽ അപകടങ്ങളും പലതരത്തിലുള്ള നാശനഷ്ടങ്ങളും സ്വയം നാശങ്ങളും ഇതൊക്കെ സംഭവിച്ച് ഓരോ വ്യക്തികളും കുടുംബവും നശിക്കുമെന്ന് മാത്രമല്ല, സമൂഹം നശിക്കും, രാജ്യം നശിക്കും, ലോകം തന്നെ നശിക്കണ ഒരവസ്ഥയിലേക്ക് വരാതിരിക്കാൻ വൈദിക ക്രമങ്ങൾ ഷോഡശ സംസ്കാരത്തിൽ ഉള്ള ആ വൈദിക സമ്പ്രദായം അടിതെറ്റാതെ യാതൊരു പെശകും കൂടാതെ പറയാനും അതിൽ കൂടി കർമ്മങ്ങൾ ചെയ്ത് ആ ഷോഡശക്രിയകളെ പൂർത്തീകരിക്കാനും വൈദികന്മാരും അതിനെ അംഗീകരിക്കുന്ന മറ്റ് ജനങ്ങളും തയ്യാറാകാത്ത അവസ്ഥ വരുമ്പോൾ വരുമ്പോഴാണ് നാശങ്ങൾ. അപ്പോൾ എല്ലാവരും ആ ക്രമങ്ങളെ അംഗീകരിച്ച് നല്ലൊരു സംസ്കാരത്തിന് വേണ്ടി തയ്യാറെടുക്കണം എന്നാണ് ആ ഒരു ക്രമത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.